ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദേനെ വിക്രം പറഞ്ഞു വിടുകയാണല്ലേ, അച്ഛൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് വേദേനെ ഇവിടെ നിന്ന് യാത്രയാക്കി വിടുകയാണ്. എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് വേദ പോയി. രാത്രിയായി. അപ്പോഴാണ് നമ്മുടെ വിക്രത്തിന് വേദയുടെ വില മനസ്സിലാവുന്നത് കേട്ടോ. വേദ ഇല്ലാത്തതുകൊണ്ട് വിക്രത്തിനൊരു സുഖമില്ല. റൂമിലെത്തി കഴിഞ്ഞിട്ട് തല്ലുകൂടാനോ തന്നോടൊന്നും സംസാരിക്കാനോ ആരും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം നമ്മുടെ വിക്രത്തിനുണ്ട് കേട്ടോ. വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിലാവത്തയച്ചിട്ട് കോഴിയെ പോലെ ഇങ്ങനെ നടക്കുകയാണ്. വേദയാണെങ്കിലോ ഇതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. വിക്രത്തിൻ്റെ ഒച്ച കേൾക്കാണ്ടും വിക്രത്തിനെ കാണാണ്ടും വേദയ്ക്കാണെങ്കിലും ആകെ ടെൻഷനാവുകയാണ്. വേദ ഫോൺ കയ്യിലെടുക്കും, വിക്രത്തിനെ വിളിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് കേട്ടോ വിക്രവും. തന്നെ അവളൊന്നും വിളിച്ചില്ലല്ലോ, തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയോടുകൂടി തന്നെ അവൾ മറന്നോ, അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ അവളുടെ സ്നേഹം എന്നുള്ള വിചാരത്തിൽ വിക്രം ഇങ്ങനെ ഫോൺ കയ്യിലെടുത്ത് പിടിക്കുക. രണ്ടുപേരും ഫോൺ കയ്യിലെടുത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും മനസ്സിലാ മനസ്സോടെയാണ് രണ്ടുപേരും കൂടി ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരുടെ ഫോൺ ആ സമയത്ത് ബിസി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്ക് ദേഷ്യം വരും. വേദ പറയും, എന്നെ വിളിക്കാൻ നേരമില്ല, മറ്റുള്ളവരെ വിളിച്ച് ലോകകാര്യങ്ങൾ അന്വേഷിച്ച് നാട്ടുകാരെ നന്നാക്കാൻ നടക്കാമെന്നും പറഞ്ഞ് വേദ ഇങ്ങനെ ഫോൺ മാറ്റി പിടിച്ചിരിക്കുക കേട്ടോ. വിക്രമാണെങ്കിലോ ഇതേ സമയത്ത് ഫോൺ വിളിച്ചിട്ട് കിട്ടാതെയായിപ്പോൾ അവൾക്ക് ഇവിടുന്ന് പോയപ്പോൾ സന്തോഷമായി. അവളിവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ വെറുതെ അഭിനയമാണ്, തന്നോട് അവൾക്കൊരു സ്നേഹമില്ല, കൂട്ടുകാരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് വിക്രം കേട്ടോ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ട് കിട്ടാണ്ടുള്ള വിഷമത്തിൽ രണ്ടുപേരും ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.